മഴ തോരുമുമ്പിനെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവക്കുട്ടീനെ കൊണ്ടുപോകാൻ വന്നത് ഒരു അഹങ്കാരം പിടിച്ചൊരു സ്ത്രീനെ നിങ്ങളാണോ ബ്രിജിത്താമ്മ എന്ന് മമ്മിയോട് ചോദിക്കുന്നുണ്ട്. അതെ, ആ സ്ത്രീ എവിടെ? കൊള്ളാവുന്നവളാണെങ്കിൽ അവളെയും കൂട്ടി പോകാനാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരത്തോടെ പറയുന്നേ. അപ്പോൾ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു മുതിർന്നൊരു പെണ്ണെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. രേവക്കുട്ടീനെ കാണുമ്പോൾ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവുമെന്നൊന്നും കാണിക്കുന്നില്ല പ്രൊമോയിൽ. അതിനുശേഷം അവരിങ്ങനെ ആ സ്ത്രീയുടെ സംസാരം കേട്ട് ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് അലീന മുറിയിലേക്ക് ചെല്ലും, ബാഗ് എടുക്കുമോളെ എന്ന് പറയുമ്പോൾ അവിടെ ജനലുമ്മൽ തല വെച്ച് പൊട്ടി കരയിന്. അപ്പോൾ ആ സമയത്ത് വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട് അലീന. അപ്പോൾ ആ രേവക്കുട്ടി പറയുന്നത് ഇങ്ങനെയാണ്, ഇത് നമ്മുടെ വീടല്ലേ ചേച്ചി, നമ്മളിവിടെയല്ലേ വളർന്നത്, ഞാൻ ചേച്ചീനെ വിട്ടിട്ട് പോവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, മമ്മിയെല്ലാം തീരുമാനിച്ചു, മോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയണല്ലേ എന്ന് പറയും. എന്നിട്ട് അലീനനെ കെട്ടിപ്പിടിച്ചിങ്ങായിട്ട് കരയണ്, ഞാനിവിടുന്ന് പോവില്ല, എനിക്കിവിടുന്ന് പോകാൻ കഴിയില്ല ചേച്ചി, എനിക്ക് ഇവിടുന്ന് ഒരിക്കലും പോകണ്ട എന്നും പറഞ്ഞ് നമ്മുടെ രേവക്കുട്ടി അലീനനെ വിടാതെ കെട്ടിപ്പിടിച്ച് കരയുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.